ഹലോ ഗായ്സ്, എല്ലാവർക്കും Ciril വ്ലോഗിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഏറ്റവും പുതിയൊരു അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലോട്ട് വന്നിരിക്കുന്നത്. മൈക്രോസോഫ്റ്റ് അഥവാ വിൻഡോസ് പ്രവർത്തിക്കുന്ന എല്ലാ കമ്പ്യൂട്ടറുകളും തന്നെ നിലച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് ഏറ്റവും പുതിയൊരു അപ്ഡേറ്റ് വന്നപ്പോഴാണ് ഞാനിങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്കതെന്താണെന്ന് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഒന്ന് പരിശോധിക്കാം. അപ്പോൾ ഗായ്സ്, എങ്ങനെയാണ് മൈക്രോസോഫ്റ്റ് അല്ലെങ്കിൽ വിൻഡോസ് നിലയ്ക്കാനുള്ള കാരണം നമുക്ക് നോക്കാം. ക്രൗഡ് സ്ട്രൈക്കർ എന്ന ഏറ്റവും പുതിയ സാങ്കേതികവിദ്യ അപ്ഡേറ്റ് ചെയ്യുമ്പോഴാണ് ഇങ്ങനൊരു എറർ കണ്ടുപിടിച്ചിരിക്കുന്നത്. US ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സൈബർ സുരക്ഷാ ഓഫീസിൽ crowd strike falcon sensor install ചെയ്യുന്ന സമയത്താണ് ഇങ്ങനെയൊരു എറർ കണ്ടുപിടിച്ചിരിക്കുന്നത്. ഇപ്പോൾ മൈക്രോസോഫ്റ്റ് തന്നെ പുറത്തുവരുന്ന അപ്ഡേറ്റുകൾ പ്രകാരം ഇത് പുനർക്രമീകരിക്കാനുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇത് ഇനി ചിലപ്പോൾ വല്ല ഹാക്കിംഗ് ആണോ എന്ന് പോലും ഉറപ്പിച്ചിട്ടില്ല. അപ്പോൾ ഇതെന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് ആർക്കും ഇപ്പോൾ നിലവിൽ അറിയാൻ കഴിഞ്ഞിട്ടില്ല. ഈ ഒരു ഒറ്റ എറർ കാരണം ബാങ്കിങ് മേഖലയിൽ, എയർലൈൻ മേഖലകളിൽ എല്ലാം ഓട്ടോമാറ്റിക് ആയിരുന്നു. ഇപ്പോൾ അതെല്ലാം മാനുവലിലേക്ക് മാറ്റേണ്ട ഇതിലായി ഇപ്പോൾ പ്രശ്നങ്ങൾ നടക്കുന്നത്. ബോർഡിംഗ് പാസ് എല്ലാം മാനുവലിലോട്ട് മാറാൻ തുടങ്ങിയിരിക്കുന്നു എന്നാണ് എയർപോർട്ടിൽ നിന്ന് അറിയാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ പല വിമാനങ്ങളും റദ്ദാക്കിയെന്നും ന്യൂസുകൾ വരുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഇതെന്തായാലും ലോകമെമ്പാടും മൈക്രോസോഫ്റ്റ് അഥവാ വിൻഡോസ് ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഒരു തലവേദനയായി ഇത് മാറി തുടങ്ങിയിരിക്കുന്നു. ഇതുകൊണ്ട് തന്നെ പല പ്രശ്നങ്ങളും ഉണ്ടാവാനുള്ള സാധ്യതകളുമുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മുടെ കമ്പ്യൂട്ടറിൽ പ്രത്യക്ഷപ്പെടുന്നത് എന്ന് നോക്കിക്കഴിഞ്ഞാൽ, നമുക്ക് മിക്കവാറും ഡെസ്ക്ടോപ്പിൽ ഒരു മെസ്സേജ് വരികയോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിന് മറ്റേതെങ്കിലും ഒരു സാങ്കേതിക തടസ്സത്താൽ പ്രവർത്തിക്കാതിരിക്കുകയൊക്കെയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ ഇതേപോലൊരു എറർ വന്നിട്ടുണ്ടോ എന്ന് നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഈ പ്രശ്നം നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കമ്പ്യൂട്ടർ നിലച്ചു പോകാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഗൈസ്, നിങ്ങളെല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്തിടുവാനും മറക്കല്ലേ. ഇത് നിങ്ങളുടെ കൂട്ടുകാരിലോട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. നന്ദി.